ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. മെനഞ്ഞാന്ന് മെനഞ്ഞാന്നായിരുന്നു പോയത്. ഇന്നലെ നമ്മൾ തിരിച്ചെത്തി. അതായത് ഇന്നാണ് ഗൈസ് വന്നത്. ഇന്ന് നമ്മൾ പിറ്റേ ദിവസം വരത്തുള്ളൂ ഗൈസ്. രാത്രി രണ്ട് മണിയായി വന്നപ്പം. അപ്പം ഗൈസ്, ആനക്കോട്ടിൽ പോയി. ഏ കുറേ ആനകളുണ്ടല്ലോ, ആനക്കോട്ടിൽ പോയി. ആ വ്ളോഗ് നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങളുടെ അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനലാണെന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ ഇവിടെയുണ്ടോ ആനയ്ക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണ്. ഇവിടെ വലിയൊരു മരമുണ്ട്. ഇത് ഏത് മരമാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഒരു പട്ടി കിടക്കണം ഗൈസ്. ഇതൊക്കെ ആനയ്ക്ക് കൊടുക്കാൻ. അവിടെ രണ്ട് ആനയിപ്പുണ്ട് കേട്ടോ. ഒരു വലുതും ഒരു ചെറുതും. അപ്പുറത്തൊരെണ്ണം നിൽപ്പുണ്ട്. കയറി വന്നപ്പം അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ ഗുരുവായൂർ നമ്മൾ വന്നോട്ടെ. ആനക്കൊട്ട്, ആനക്കൊട്ടിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. ഗൈസ് നമുക്കുള്ളോട്ടോ ഗൈസ്. ഒന്നാമത്തെ ആന, ഒന്നാമത്തെ ആന അവിടെ ഒരു ചെറിയ ആനയാണ് വെച്ചമ്മരെ. കണ്ടിട്ടില്ല ആനയാണ് ഗൈസ്. ഇത് നന്ദൻ എന്ന് പറയുന്ന ആനയാണ് ഗൈസ്. ഇത് ഇതൊരു നല്ലൊരു വലിയൊരു ആനയാണ്. ഇതിനും കൊമ്പുണ്ട്, അതിനും കൊമ്പുണ്ട് ഗൈസ്. ഈ ആനയ്ക്ക് ഒരു നീളമുള്ള കൊമ്പാണ് ഗൈസ്. നല്ല ഇവിടെ എന്തോ നോട്ടീസിൽ ആനകളുടെ സ്വഭാവം പ്രവചനാതീതമാണ്. അത് കറക്റ്റാണ് ഗൈസ്. അവിടെ യോഗ ചെയ്യുന്നുണ്ടോ ഗൈസ്? ആന നല്ല ആന. ഇതിൻ്റെ ആനയുടെ പേരെന്തുവാന്ന് അറിഞ്ഞൂടാ. എന്ത് കാണിക്കുന്ന, ഡാൻസ് കളിക്കാൻ തോന്നുന്നു ഗൈസ്. ഗൈസ്, ഈ ഒരു ആന കരിമ്പ് തന്നെയാണ് ഇവിടെ ഇരുന്ന്. ഇവിടെയൊക്കെ നല്ലൊരു ആംബിയൻസ് ആണ് ഗൈസ്. ഈ ആന ഇരുന്ന് കരിമ്പ് തിന്നുന്നു. ഈ ആന യോഗ യോഗ ചെയ്യുന്നു ഗൈസ്. ഇങ്ങനെ വലിയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഈ ആന എന്തുവാ ഇങ്ങനെ ആഞ്ഞു നിന്നു ഗൈസ്. കാലിരിക്കുന്നുണ്ടോ? അങ്ങനെ നിന്നുകൊണ്ട് എന്തോ മുട്ടൊക്കെ വളച്ചിട്ട് എന്തോ കരിമ്പ് തന്നെയാണ് ഗൈസ്. ഏ ആന വന്നിട്ടുണ്ട് ഇവിടെ ഗൈസ്. ഇവിടെ ഒരു ആന ഇപ്പുണ്ട് ഗൈസ്. ഇവിടെ ഇപ്പോൾ ഉണ്ട് കുറേ ആനയുണ്ട് ഗൈസ്. ഇത് ഗുരുവായൂർ ആനയുണ്ട്, ഗുരുവായൂർ ആന ഇതിനകത്ത് ഗൈസ്. ആണ്ടാണ്ടോ ഗൈസ്, ഇത് കിട്ടില്ല ഒരു ആനയാണ്. ഇത് നെറ്റിയിലൊരു വാരയൊക്കെ വരച്ചിട്ട് കിട്ടില്ലായിട്ടുണ്ട് ഗൈസ്. ഈ ആന എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. പേര് എന്തോ വജ്രായുധം, ഗുരുവായൂരപ്പൻ്റെ വജ്രായുധം. നല്ല പേര് ഗൈസ്. അടുത്ത ആന യോഗ ചെയ്യുന്നുണ്ടോ ഗൈസ്. വാമപ്പിങ് വാമപ്പിങ്. അതുകൊണ്ട് അവിടെ ഇരുന്ന് ആടുന്നു ഗൈസ്. അവിടെ ഒരു ആനയുണ്ട്. പിന്നെ ഇവിടെ ഒരു ആനയൊക്കെ ഉണ്ട്. നല്ല ആന, നല്ല കരിങ്കാളി വർഷം. ഹായ്, എന്തുകൊണ്ട് വിശേഷം? നാട്ടിൽ സുഖമല്ലേ? എന്നാ ശരി രാജ. കലിപ്പ് കട്ട കലിപ്പ്. നമുക്ക് നമുക്ക് ഗൈസ് ഉണ്ട് ഇവിടെ ഒരു ആന നിപ്പുണ്ട്. ഈ ആനയുടെ പേര് ഇവിടെ കാണാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാ ആനയുടെയും പേരൊക്കെ കുറച്ചെണ്ണം എഴുതി വെച്ചിട്ടുള്ളൂ. ഈ ആനയ്ക്ക് ഇത് എന്താണ് ഗൈസ്? എന്താ പറ്റി? ഡാൻസ് കളിക്കുകയാണ് ഗൈസ്, ഡാൻസ് കളിക്കുകയാണിത്. കൊള്ളാം. ചെവിയിലെന്ത് വെച്ചിരിക്കുന്നത്? ഇതുകൊണ്ട് ഇത് വായിച്ചു നോക്കൂ. ഈ ആന മതപ്പാടിലാണ്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സന്ദർശകർ അകലെ നിന്ന് മാത്രം കാണുക. കൂടുതൽ സമയം ഇവിടെ നിൽക്കരുത്. നിന്നാൽ ആന ഓടി വരുന്നതായിരിക്കും മച്ചാന്മാര്. അതാണ് ഗൈസ് ആണ്ട ഇവിടെ കമ്മലൊക്കെ എടുത്തിട്ടേക്കുന്നു. ഓല കൊണ്ടുള്ള കമ്മലേ എടുത്തിട്ടിരിക്കുന്നു ഗൈസ്. ആണ്ടെ ഇവിടെ നിന്ന് നോക്കണ്ട, ഇവിടെ ആണെങ്കിൽ വേലി പോലും ഇല്ല. ഇവിടെ ആണെങ്കിൽ ഉള്ളി കയറ്. ആന എങ്ങോട്ടോ പോകുന്നു മച്ചാന്മാരെ. ഇത് നല്ലൊരു കേട്ടോ. ഇങ്ങനെ ആന മറ്റേ രണ്ടാമത്തെ ആന ഓലയും പിടിച്ചോണ്ട് പോകുന്നു മച്ചാന്മാരെ. ഊ ചങ്ങലടന്ന് പോകുന്നുണ്ടോ ഗൈസ്? ചുമ്മാ ഒന്ന് റൗണ്ട് അടിക്കാൻ പോകാൻ തോന്നുന്നു ഗൈസ്. അപ്പം ഊ ആ ആന ഓടുന്നു ഗൈസ്. ഊഫ് ഇത് സ്ലോ മോഷൻ അടിക്കുകയാണ് ഗൈസ്. അതാണെങ്കിൽ ഓടിപ്പോകുന്നു, ഇതാണെങ്കിൽ വയ്യ, പതുക്കെ നടക്കുന്നുള്ളൂ. ഇനിയും വരുന്നുണ്ടെന്നാണ് ഗൈസ് തോന്നുന്നത്. ഇതോ ഒരു പിടിയാനയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് ഊഫ് ഊഫ് എന്തുവായിരുന്നു ഗൈസ്? ഊ ആന മൂത്രം ഒഴിക്കുന്നു ഗൈസ്. ഗൈസ് ആന മൂത്രം ഒഴിക്കുന്നു. ആണ്ട ഗൈസ് ഒരു പിടിയാനാണ്ടേ. ഇതൊരു ചെറിയൊരു പിടിയാനാണ് ഗൈസ്. ഊ ആനയുടെ മൂത്രം ഒഴിച്ചോണ്ട് ഗൈസ് ഓടുന്നുണ്ട്. ആന മൂത്രം ഒഴിച്ചോണ്ട് പോകും. അത് കൊള്ളായിരുന്നു ഗൈസ്. ആണ്ട ഈ ഒരു പിടിയാനയും പോകുന്നുണ്ട് ഗൈസ്. അവരെ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും വെറൈറ്റി വെറൈറ്റി വീഡിയോസിൽ കാണുന്നവരെ ബൈ ബൈ.